വീട്ടിലെ ഭക്ഷണത്തിന് ആളുകൾക്ക് താല്പര്യം കുറഞ്ഞു. രാത്രികാലങ്ങളിൽ തുറന്നു വെച്ചിരിക്കുന്ന ഫാസ്റ്റ് ഫുഡ് സംസ്കാരത്തിലേക്ക് നമ്മൾ മാറി. അതിന്റെ ദുരന്തമോ പേരറിയാത്ത സൂക്കേടുകൾ, അതിനേക്കാൾ ഏറെ വന്ധ്യതകൾ, മക്കളില്ലായ്മകൾ, അസുഖങ്ങൾ. അതുകൊണ്ട് തന്നെ നമ്മളെ കുടുംബങ്ങളിൽ നമ്മൾ ഓരോരുത്തരും ജീവിതത്തിലേക്ക് ഏറ്റവും മനോഹരമായ ഭക്ഷണത്തിന്റെ ഒരു ലാളിത്യമൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കണം. വാരി വലിച്ച് തിന്നണമെന്നും വയറു നിറച്ച് തിന്നണമെന്നും അല്ല ഇസ്ലാമിന്റെ മര്യാദ. മറിച്ച് കഴിക്കുന്ന ഭക്ഷണത്തിൽ അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ടൊരു മര്യാദകൾ കാണിക്കണം. ഞാനിത് ആവർത്തിച്ച് പറയാനുള്ളൊരു കാരണം, അത്രയേറെ സുക്കേടുകൾ കൂടിക്കൊണ്ടിരിക്കുക മനുഷ്യരെ കുടുംബത്തിൽ. ഒരുപാട് കുടുംബങ്ങൾ ഇന്ന് കണ്ണീര് കുടിച്ചുകൊണ്ടിരിക്കുക അസുഖത്തിന്റെ പേരിൽ, നമ്മൾ സ്വയം വരുത്തി വെക്കുന്ന ഫിത്നയുടെ പേരിൽ. വസ്ത്രത്തിലുള്ള മര്യാദകൾ, അള്ളാഹുവിന്റെ ഹബീബിന്റെ ജീവിതം നോക്കൂ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പട്ട് വസ്ത്രം കൊടുക്കാൻ സഹാബാക്കൾ തയ്യാറായി. ഹബീബായ പ്രവാചകൻ തിരിച്ചു പറഞ്ഞൊരു വാക്കുണ്ട്, നാളെ പടച്ച റബ്ബിന്റെ മണ്ണിലേക്ക് മടങ്ങേണ്ടത് അള്ളാഹു ഏൽപ്പിച്ചു തരുന്ന വെള്ളത്തുണിയിലാണെങ്കിൽ ഈ ലോകത്ത് ആ വസ്ത്രത്തിന്റെ മര്യാദയോടെ എനിക്കെന്റെ അള്ളാഹുവിനെ കണ്ടുമുട്ടണം. ഇന്ന് നമ്മളെ കുടുംബങ്ങളിലൊക്കെ വസ്ത്രത്തിന് വേണ്ടി ചെലവാക്കുന്ന പൈസ എത്രയാണെന്നറിയോ? നമ്മളൊക്കെ കോഴിക്കോട് ജില്ലയിൽ ഉപയോഗിച്ച വസ്ത്രം ശേഖരിച്ചിട്ട് സാധുക്കൾക്ക് കൊണ്ടു കൊടുക്കാറുണ്ട്, ഇവിടെ ഉണ്ടാവും. പലപ്പോഴും അങ്ങനെ ശേഖരിക്കാൻ പോകുമ്പോൾ ചില വസ്ത്രങ്ങൾ കിട്ടുമ്പോൾ നമ്മളെ ഉള്ളുപോലും പെടഞ്ഞു. വിവാഹത്തിന്റെ ഒരു ദിവസത്തേക്ക് മാത്രം 25,000 ഉറുപ്പ്യന്റെ വസ്ത്രം വാങ്ങിവെച്ച് ഒരു ദിവസം മാത്രം ധരിച്ചത് വീട്ടിന്റെ മേശപ്പുറത്ത് അലമാരയിൽ കെട്ടിപ്പൂട്ടി വെച്ച കുടുംബങ്ങളുണ്ട്. ഓരോ ആഴ്ചക്കും കല്യാണത്തിന് വേണ്ടിയിട്ട് വസ്ത്രങ്ങൾ മാത്രം തെരഞ്ഞിറങ്ങി വസ്ത്രം കിട്ടിയിട്ടില്ലെങ്കിൽ അത് കുടുംബത്തിൽ പ്രശ്നമായി കാണുന്നവരുണ്ട്, തമ്മ് തെറ്റുന്നവരുണ്ട്. വസ്ത്രത്തിന്റെ പേരിൽ ആർഭാട ലോകത്താ ഞാനുങ്ങളും ജീവിക്കുന്നത്. യുവാരി സൗആത്തിക്കും വരീഷ, വസ്ത്രം ഭംഗിയുള്ളതാവാം, ഇസ്ലാം കുറ്റം പറഞ്ഞിട്ടില്ല. പക്ഷെ അതിന്റെ ഏറ്റവും വലിയ ക്വാളിറ്റി എന്താവണം? നഗ്നത മറയണം. നഗ്നത എന്ന് പറഞ്ഞാൽ മറ്റൊരാളെ കണ്ണിന് ആസ്വദിക്കാനുള്ള വകുപ്പുണ്ടാക്കരുത് എന്നാ. അല്ലാണ്ട് നഗ്നത മറിയാന്ന് പറഞ്ഞാൽ ഉടുത്തോളൊക്കെ പറയും ഞാനിപ്പോ ഉടുക്കാണ്ടല്ലോ നടക്കുന്നതെന്ന്. അതല്ല, മറ്റൊരാളെ കണ്ണിന് ആനന്ദമുണ്ടാക്കാത്തതാവണം. ശരീരത്തിന്റെ രൂമഭാഗങ്ങൾ മറ്റൊരാളുടെ മനസ്സിൽ ഇളക്കമുണ്ടാക്കാത്തതാവണം. അതാണ് യുവാരി സൗആത്തിക്കും വരീഷ എന്നതിനെ കൊണ്ടുള്ള ഉദ്ദേശം. പക്ഷേ അവനവന്റെ കുടുംബത്തിൽ നിന്നും ഇറങ്ങിപ്പോകുന്ന പെൺമക്കളോട്, മക്കളെ, നിങ്ങളെ ഉമ്മാനെ ഏറ്റവും നന്നായി കണ്ടത് നിങ്ങളെ വാപ്പ മാത്രമാണെന്നും ഈ ശരീരത്തിൽ ധരിച്ച വസ്ത്രത്തിന്റെ താഴെയുള്ളത് മറ്റൊരാളുടെ കണ്ണിനും ഞാൻ വിട്ടുകൊടുത്തിട്ടില്ലെന്ന് ആർജവത്തോടെ സ്വന്തം പെൺമക്കളോട് പറയാൻ പറ്റുന്ന ഒരു ഉമ്മാക്കൊരിക്കലും ഉമ്മാനെ ധിക്കരിക്കുന്ന പെൺമക്കളെ കാണാൻ സാധിക്കൂല.
ആ തിരിച്ചറിവാണ് കുടുംബത്തിൽ പ്രവാചക സ്നേഹം. അത് വിവാഹബന്ധത്തിലാണെങ്കിലും ശരി, കല്യാണത്തിന് മറ്റുള്ള കുടുംബത്തിൽ ചെല്ലുമ്പോഴാണെങ്കിലും ശരി, അതേത് ഇസ്ലാമിക പ്രബോധന പ്രവർത്തന സമ്മേളനങ്ങൾക്ക് വരികയാണെങ്കിലും ശരി, രണ്ട് സ്ഥലത്തേക്ക് രണ്ടരക്തമുഖമുണ്ടെങ്കിൽ രക്ഷപ്പെടുത്തി തരൂല പടച്ചോ നമ്മളെ കുടുംബത്തെ. നമ്മളെ നിയ്യത്തും മനസ്സുമാണ് പടച്ചോ നമ്മളെ സഹായിക്കാനുള്ള ഏറ്റവും വലിയ ഗുണം. അതുകൊണ്ടാ അള്ളാഹു ദുനിയാവിനെ പറ്റി ഓർമ്മപ്പെടുത്തിയപ്പോ പറഞ്ഞതും അദ്ദുന്യാ മസ്റഅത്തുൽ ആഖിറ, ദുനിയാവ് ആഖിറത്തിലേക്കുള്ള ഒരു കൃഷിയിടം മാത്രമാ. ആ കൃഷിയിൽ ഏറ്റവും വിളഞ്ഞതെന്താണെന്നറിയോ? നമ്മളെ മക്കളാ, നമ്മളെ കുടുംബ. ആ കുടുംബത്തിൽ അതിന്റെ ലാളിത്യവും സ്നേഹവും അതിൻ്റെതായ ബഹുമാനവും നമ്മളെ കുടുംബത്തിൽ നമുക്കുണ്ടാക്കാൻ പറ്റണം. അള്ളാന്റെ ഹബീബിന്റെ ചെരുപ്പ് ഞാൻ പറയാറുണ്ട്, നാളൊരു ഉമ്മ സങ്കടത്തോടെ പറഞ്ഞൊരു വാക്ക്, വീട്ടിൽ ചെറിയോന് മാത്രം 6 ജോഡി ചെരുപ്പുണ്ട്, 2 എണ്ണം ചെരുപ്പ്, 4 എണ്ണം ഷൂസ്. കാണുമ്പോഴേക്കും പിന്നെ അത് വാങ്ങാനും അതെങ്ങനെങ്കിലും എത്തിക്കാനും. ഇപ്പൊ ഞാൻ സങ്കടത്തോടെ ചിന്തിക്കുന്ന നിങ്ങളും ചിന്തിക്കലുണ്ടാകും, ഡ്രസ്സിനനുസരിച്ചിട്ടാ ഓരോരുത്തർക്ക് ചെരുപ്പ്, ഡ്രസ്സിനനുസരിച്ചിട്ടാ ഓരോരുത്തർക്കും ബാക്കി ധരിക്കുന്നതൊക്കെ, അതിന്റെ പവറിനനുസരിച്ചും നിറത്തിനനുസരിച്ചും ഒപ്പിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ആക്ഷേപിക്കല്ലോ, പ്രവാചക കുടുംബത്തിന്റെ മനോഹരമായൊരു രീതി അള്ളാന്റെ ഹബീബ് ആ ജീവിതം കൊണ്ട് പഠിപ്പിച്ചിരുന്നുണ്ട്. തുകലു തുന്നി അതല്ലെങ്കിൽ തോല് തുന്നി ചെരുപ്പാക്കിയിട്ട് റസൂലുള്ളാഹിനോട് സഹാബത്ത് ചോദിക്കുന്നുണ്ട്, റസൂലേ നല്ലൊരു ലെതർ ചെരുപ്പ് ഞങ്ങൾ തരട്ടെ? അള്ളാന്റെ ഹബീബ് പുഞ്ചിരിയോടെ പറഞ്ഞു, കുൻ ഫി ദുനിയാ കഅന്നക ഗരീബ്, ദുനിയാവ് നമ്മളൊരു പരദേശി മാത്ര. നാളെ ഈ ദുനിയാവിൽ നിന്നും തിരിച്ചു പോകുമ്പോ അള്ളാഹുവിന്റെ അരികിലേക്ക് ചെല്ലുന്ന സമയത്ത് ധരിച്ചതും തിന്നതും പടച്ചോൻ ചോദ്യം ചെയ്യപ്പെടുമെങ്കിൽ, അതുകൊണ്ട് തന്നെ ജീവിതത്തിന്റെ ഏറ്റവും അള്ളാഹുവിന്റെ ചോദ്യത്തെ കൺമുൻപിൽ കണ്ട് അവനവന്റെ കുടുംബ അന്തരീക്ഷത്തിൽ അള്ളാഹുവിന്റെ പ്രവാചക സ്നേഹത്തെ കൊണ്ടുവരാൻ നമ്മളെ കൊണ്ട് സാധിക്കണം. ഇസ്ലാമിൽ പ്രവാചകൻ ഓർമ്മപ്പെടുത്തി മക്കളോട് കാണിക്കുന്ന മര്യാദ പോലും നമ്മളെ കുടുംബത്തിലേക്ക് നമ്മൾ കൊണ്ടുവരണം. ഈ പ്രവാചക ജീവിതത്തിൽ നിന്നും നമുക്കുള്ള മാതൃകയതാ. ഇന്നത്തെ കാലഘട്ടത്തില് പലർക്കും അവനാന്റെ വീട് പണി പോലും ചിലപ്പോ ബുദ്ധിമുട്ടായിട്ട് തോന്നുക. ഞാൻ പണി ചെയ്യുന്നില്ല എന്ന് പറയുന്നില്ലട്ടോ. ചില ഭർത്താക്കന്മാർ പറയുന്നത് പോലെ എനക്കെന്ത് സുഖ, ഒന്നുമില്ലെങ്കിലും വീട്ടിലിരുന്നാ പോലെ, എന്താപ്പം ഇവിടെ ചെയ്യല് എന്ന് ചോദിക്കുന്ന ഭർത്താക്കന്മാരുണ്ടെങ്കിൽ ആ ചോദ്യം തെറ്റാ. കാരണം ആണ് ചെയ്യുന്നതിനേക്കാൾ ഏറെ ഒരു പക്ഷേ ജോലി ആ കുടുംബത്തിന് വേണ്ടി ചെയ്യുന്ന സ്ത്രീകളുണ്ട്, ഉമ്മമാരുണ്ട്. എന്നാ അതേ സ്ഥാനത്ത് പൊരേല് തിന്നാൻ വെക്കുന്നോള് വന്നിട്ടില്ലെങ്കിൽ നിങ്ങൾ ഹോട്ടലിൽ നിന്ന് തിന്നോളി, ഞാൻ എന്തെങ്കിലും ആക്കുന്നു പറയുന്ന അമ്മാരുണ്ട്. ഒരു വീട്ടിൽ ഒരു സ്ത്രീ ചെയ്യുന്ന അവളുടേതായ പ്രവർത്തനത്തിന് പടച്ചോന്റെ അടുത്ത് കൂലിയുണ്ട് നിങ്ങൾക്ക്. ഒരു കുടുംബം നോക്കുമ്പോ, ഒരു കുടുംബം മനോഹരമായി കൊണ്ടടക്കുമ്പോ, ആ കുടുംബം വൃത്തിയിൽ കൊണ്ടടക്കുമ്പോ, ആ കുടുംബത്തിന് വേണ്ടി നിങ്ങൾ ഉണ്ടാക്കുന്ന ഭക്ഷണത്തിന് പോലും നിങ്ങൾക്ക് അള്ളാന്റെ കൂലിയുണ്ട്.
അതുകൊണ്ട് ആ ഹബീബ നബി തങ്ങൾ ഒരിക്കൽ യാത്ര പോകുമ്പോൾ മകള് ഫാത്തിമ ബീവിന്റെ വീട്ടിൽ കയറി. ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ വാപ്പാനെ കണ്ട ഉടനെ തിരിച്ചു പറഞ്ഞു, ഉപ്പാ എന്റെ കൈയൊന്ന് നോക്കൂ, മാവ് കുഴച്ച് കൈ വൃണായിട്ടുണ്ട്, ദൂരത്തുനിന്ന് വെള്ളം എടുത്തുകൊണ്ടുവന്ന് എന്റെ തോല് പൊട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് വാപ്പ നിങ്ങൾ എനിക്കൊരു വേലക്കാരനെ, ഒരടിമയെ നിങ്ങൾ എനിക്ക് തരണം. അന്ന് വരെ ഫാത്തിമ ബീവിയോട് ദേഷ്യപ്പെടാത്ത റസൂലുള്ള ഒരല്പം മുഖം കറുത്തിട്ട് പറഞ്ഞു, മോളെ ഫാത്തിമ, നിനക്കതിനേക്കാളും ഗുണമുള്ളത് വാപ്പ പറഞ്ഞു തരാം. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം, അത് ചൊല്ലിക്കോ മോളെ, എങ്കിൽ നിനക്ക് ദുനിയാവുണ്ടാകും ആഖിറവും ഉണ്ടാകും. ഇവിടെ അള്ളാന്റെ ഹബീബ് കാണിച്ചിരുന്നൊരു മാതൃകയുണ്ട്. ജീവിതത്തിൽ കുടുംബത്തിൽ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് നമ്മൾ ചെയ്യണം. ആ ചെയ്യുന്നതിന് നമുക്ക് കൂലിയുണ്ട്. പിന്നെ എന്തുകൊണ്ട് നമുക്കത് ചെയ്യാൻ പറ്റുന്നില്ല? എല്ലാവരെയും ഞാൻ ജനറലൈസ് ചെയ്ത് പറയല്ലോ, ആക്ഷേപിക്കുകയല്ല. വെറുതെ തിന്നിരിക്കുമ്പോൾ നമ്മളെ ശരീരം വഴങ്ങുന്നില്ല, നമ്മളെ തടി നമ്മളെ സമ്മതിക്കുന്നില്ല. ഒന്ന് കുനിഞ്ഞിരിക്കുമ്പോഴേക്ക് നമുക്ക് കിതപ്പ് വരാൻ തുടങ്ങി, പിന്നെന്തൊക്കെയോ ബേജാറാവാൻ തുടങ്ങി. ഞാനിത് ഒരു ഖുർആൻ ക്ലാസ് പറഞ്ഞപ്പോ ഒരു താത്ത പറഞ്ഞു, അത് ഞങ്ങളെ പാരമ്പര്യ ഉസ്താദേ, ഞങ്ങളെ തടി അല്ല ഞങ്ങൾക്ക് ഇങ്ങനെയെന്ന്. അപ്പൊ ഞാൻ കരുതി തടി പാരമ്പര്യമാണ്, പിന്നെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമല്ല എന്ന് പറഞ്ഞു. അപ്പൊ ആ താത്ത പറഞ്ഞു, തടി പാരമ്പര്യം എന്നല്ല പറഞ്ഞു, നല്ലോണം തിന്നുന്ന പാരമ്പര്യമുള്ള കുടുംബമാണ്. അവനാന്റെ വീട്ടിൽ നമ്മൾ എടുക്കുന്ന ഒരു പ്ലാവില മാറ്റുന്നതിനെങ്കിലും അള്ളാന്റെ അടുത്ത് കൂലിയുണ്ട്. അങ്ങനെയാ ചിന്തിക്കണ്ട്, അങ്ങനെയാ മക്കളോട് പറയണ്ട്. ഒരു കുടുംബത്തിന് വേണ്ടി നിങ്ങൾ കഷ്ടപ്പെടുമ്പം ചെലവാക്കപ്പെടുമ്പം ഹബീബായ നബി തങ്ങളെ നോക്കൂ, നിങ്ങൾ കുടുംബത്തിന്റെ പണിയെടുത്തു, ഭാര്യന്റെ കൂടെ അടുക്കളെ കൂടി, മക്കളെ കൂടെ കളിച്ചു, പേരക്കുട്ടികളെ തോളിലെടുത്തു, ഖുതുബ നിർവഹിക്കുമ്പം ഒക്കത്തെടുത്ത് ഖുതുബ നിർവഹിച്ചു. ഇതൊക്കെ കുടുംബത്തിൽ കൊണ്ടുവരേണ്ട സ്നേഹമാ. ആ കുടുംബത്തിൽ നമ്മൾ കാണിക്കേണ്ട മര്യാദയും ബഹുമാനവുമാ. ഇതൊക്കെയാ ഒരു കുടുംബത്തിൽ ഓരോ മക്കളും ആഗ്രഹിക്കുന്നതെങ്കിൽ ആ ആഗ്രഹിക്കുന്ന മക്കളുടെ മനസ്സറിയാതെ ജീവിക്കുന്ന മാതാപിതാക്കൾ ആ കുടുംബത്തിന്റെ ഏറ്റവും വലിയ ശത്രുവാ. ചില കുടുംബത്തിലൊക്കെ മക്കള് വഴിതെറ്റുമ്പം ചില ഉമ്മയും ബാപ്പയും ചോദിക്കും, എന്ത് കുറവാ ഉസ്താദെ ഞാൻ എന്റെ മക്കൾക്ക് വരുത്തിയത്? ഒരു കുറവും ഞാൻ വരുത്തിയിട്ടില്ല. ഉണ്ട്. എന്നിട്ടും ഒന്നാമത്തെ പറയും, ആവശ്യമുള്ളത് ഞാൻ തിന്നാണ്ടാക്കി കൊടുക്കലുണ്ട്, വേണ്ടത് ഞാൻ വാങ്ങിക്കൊടുക്കലുണ്ട് വസ്ത്രമായിട്ട്, ഒക്കെ എവിടെ പോണെന്ന് പറഞ്ഞാൽ ഞാൻ പൈസ കൊടുക്കലുണ്ട്. പക്ഷെ മക്കൾക്ക് വേണ്ട സ്നേഹ പരിഗണനയാ, മനസ്സിലാക്കി ചേർത്ത് നിർത്തുന്ന ഒരു മാനസിക മൂല്യ. അതാ കുടുംബത്തിൽ അള്ളാന്റെ ഹബീബ് കൊടുത്തു, മക്കൾക്ക് കൊടുത്തു, പേരക്കുട്ടിക്ക് കൊടുത്തു. അതുകൊണ്ട് തന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അതിൻ്റെതായ തിരിച്ചുള്ള മഹത്വം കിട്ടുകയും ചെയ്തു. നമ്മൾ പറയാറില്ലേ, ഫാത്തിമ റളിയല്ലാഹു തആല അൻഹാനെ പറ്റിയിട്ട് അള്ളാന്റെ ഹബീബ് ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, ഫാത്തിമ എന്റെ കരളാണ്, അവളെ നിങ്ങൾ വേദനിപ്പിച്ചാൽ എന്നെ വേദനിപ്പിച്ചതിന് സമമാ. അതേ ഫാത്തിമ ബീവിയുടെ ജീവിതത്തിൽ ഒരിക്കൽ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു ഒരു റൊട്ടി കഷണം കൊണ്ടുവരുന്ന ഒരു രംഗമുണ്ട്. ആ റൊട്ടി തിരിച്ചു വീട്ടിലേക്ക് കൊണ്ടുവന്ന് ആ റൊട്ടിയിൽ നിന്നും ഒരു കഷണം എടുത്തിട്ട് ഫാത്തിമ ബീവിക്കും മറ്റൊരു കഷണം മുറിച്ച് മക്കളായ ഹസനും ഹുസൈനും കൊടുക്കും.
ഫാത്തിമ ബീവി കയ്യിൽ കിട്ടിയ റൊട്ടി ഇങ്ങനെ നോക്കി കരയും. കണ്ടു നിൽക്കുന്ന അലി ബിൻ അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു ചോദിക്കും, ഫാത്തിമ എന്തിനാ എനിക്ക് സങ്കടം? ഫാത്തിമ ബീവി ആ റൊട്ടി നോക്കിയിട്ട് പറയും, എനിക്കെന്റെ വാപ്പൻ ഓർമ്മ വന്നു അലി, എന്റെ ഉപ്പാൻ എനിക്ക് ഓർമ്മ വന്നു അലി. പിന്നീട് വിതുമ്പിക്കരഞ്ഞ ആ റൊട്ടിക്കഷണവുമായിട്ട് ഫാത്തിമ ബീവി ഓടുന്ന റസൂലുള്ളാഹിന്റെ അടുത്തേക്കാ. അള്ളാഹുവിന്റെ ഹബീബിനെ ഉറക്കത്തിൽ നിന്നും പതുക്കെ തട്ടി വിളിച്ചിട്ട് ആ റൊട്ടിക്കഷണം കൈമക്കൊടുത്തിട്ട് പറഞ്ഞു, ഉപ്പാ, ഒരു റൊട്ടിക്കഷണം കിട്ടിയപ്പോ എനിക്ക് നിങ്ങളെ മനസ്സാണ് വാപ്പ ഓർമ്മ വന്നത്, നിങ്ങളെയാണ് എനിക്ക് ഓർമ്മ വന്നത്. ആ റൊട്ടി ഇങ്ങനെ കയ്യിൽ വാങ്ങി റസൂലുള്ള അങ്ങനെ കരയും. കരയുമ്പം ആ ഫാത്തിമ ബീവി ചോദിക്കുന്നുണ്ട്, വാപ്പ നിങ്ങൾ എന്തിനാ കരഞ്ഞ്? ഹബീബ നബി തങ്ങൾ ആ റൊട്ടിയിലേക്ക് തൂക്കിയിട്ട് പറയും, മോളെ ഫാത്തിമ, 3 ദിവസങ്ങൾക്ക് ശേഷം നിന്റെ വാപ്പയുടെ വയറ് കാണുന്ന ആദ്യത്തെ ഭക്ഷണമാണ് ഈ റൊട്ടി. 3 ദിവസങ്ങൾക്ക് ശേഷം നിന്റെ വാപ്പയുടെ വയറ് കാണുന്ന ആദ്യത്തെ ഭക്ഷണമാണ് മോളെ ഫാത്തിമ ഈ റൊട്ടി. ആ റൊട്ടി കഷണം പകുതി മുറിച്ച് ഫാത്തിമ ബീവിന്റെ വായിൽ വെച്ചു കൊടുക്കുമ്പോ ഫാത്തിമ ബീവിയും കണ്ടു നിൽക്കുന്ന ആയിഷ ബീവിയും അള്ളാന്റെ ഹബീബും ഒരേ സമയം പൊട്ടിക്കരഞ്ഞു എന്നാണ്. ഇതൊക്കെ കുടുംബത്തിൽ നമ്മൾ ഭക്ഷണത്തിന്റെ വിലയറിയിച്ചിട്ടും നമ്മളുടേതായ ചുറ്റുപാടുകളിൽ കുടുംബത്തിന്റെ സമയത്ത് ചെലവാക്കിയിട്ടും ഓരോരുത്തരും തിരിച്ചറിയേണ്ടതാ. നമ്മളെ ജീവിതത്തിലേക്ക് നമ്മളെ കുടുംബത്തിൽ ആ ഹബീബ നബിത്തങ്ങൾ ഓർമ്മപ്പെടുത്തിയ ഒരു വാക്കും കൂടിയുണ്ട്. എന്റെ മകൾ ഫാത്തിമയാണ് കക്കുന്നതെങ്കിൽ ഓളെ കയ്യ് ഞാൻ വെട്ടും. ഇന്ന് എന്ത് തെറ്റ് ചെയ്താലും നമ്മളെ മക്കളെ നമ്മൾ സേഫാക്കും. എന്ത് തെറ്റാണെന്നൊരാൾ ചൂണ്ടിക്കാണിച്ചാലും ചൂണ്ടിക്കാണിക്കുന്നവരോട് നമുക്ക് ചില വെറുപ്പായിരിക്കും. ഇക്കഴിഞ്ഞ ദിവസം ഉണ്ടായ ഒരു അനുഭവം ഞാൻ പറഞ്ഞു തരാം. യാത്ര ഒരുമിച്ച് ചെയ്യുന്ന പെൺകുട്ടികൾ രണ്ടാൾ അയൽവാസികളാണ്. ആ അയൽവാസി പെൺകുട്ടികൾ സ്കൂളിലേക്ക് പോകുന്നതും വരുന്നതും ഒരുമിച്ചാണ്. ഒരു ദിവസം ഒരു പെൺകുട്ടി അറിയാണ്ട് മറ്റേ പെൺകുട്ടി പെട്ടെന്ന് വേഗം പോയി വേറൊരു ബസ് കയറി. 2-3 ദിവസം അത് ആവർത്തിച്ചപ്പോ ആ പെൺകുട്ടിക്ക് ഏതോ ഒരു ആൺകുട്ടിയായിട്ട് ബന്ധമുണ്ട് എന്ന് മറ്റവർക്ക് മനസ്സിലായി. അവളത് പതുക്കെ വീട്ടിൽ വന്നിട്ട് ഉമ്മാനോട് പറഞ്ഞു, ഉമ്മ, എന്റെ കൂടെ പോരുന്ന ആ പെൺകുട്ടിക്ക് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ട് കേട്ടോ എന്ന്. അത് കേട്ട ഉമ്മ രണ്ട് രീതിയിലാണ് മക്കളോട് പെരുമാറുക. ഒന്ന്, ഉടനെ തന്നെ ചില ഉമ്മയ്ക്കും ഈ അത് നോക്കാൻ പോകുക, എനിക്ക് പോയി പഠിച്ചു വന്നാ പോരെ, ഇതൊരു വർത്താനം പറയരുത്. രണ്ടാമത്തത്, ഓലെന്തെങ്കിലും ആവട്ടെ ഈ അതിലേക്ക് നോക്കണ്ട എന്നും പറഞ്ഞു കൊടുക്കുന്നവരുണ്ട്. ഇത് രണ്ടും പറയാതെ ആ പറയപ്പെട്ട കാര്യത്തിന്റെ ഗൗരവവും അതിന്റെ ദോഷഫലവും പെൺമക്കളെ ബോധ്യപ്പെടുത്തി കൊടുക്കണം. ഏതെങ്കിലും ഭാഗത്തിരുന്നൊരു ലൈമും പപ്സും വാങ്ങിത്തന്നോൻ എന്റെ മാനം കൊടുക്കരുത് എന്ന് എന്നെ പറയണം. ഏതെങ്കിലും ഒരു ഫാൻസി കയറിയിട്ട് 150 റുപ്യന്റെ വള എനിക്ക് 50 റുപ്യക്കോൻ തരാന്ന് പറഞ്ഞിട്ടുണ്ട്, ബാക്കി 100 റുപ്യ മുതലാക്കാൻ ഓൻ വേറെന്തോ വഴി കണ്ടിട്ടുണ്ട് എന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കണം. അതിനെന്തു വേണം? മക്കളെ കൂടെ ഇരിക്കണം, അവരുടെ വാക്കുകൾ അറിയണം, അവരുടെ മുഖത്തുണ്ടാകുന്ന വ്യത്യാസങ്ങൾ അറിയണം, അവരാരുമായൊക്കെ ഇടപെടുന്നു എന്നറിയണം.
എന്നിട്ട് ആ രംഗത്ത് ആ ഉമ്മ ഇത് കേട്ട സമയത്ത് അയൽപ്പക്കത്തുള്ള ആ കൂട്ടുകാരിന്റെ ഉമ്മാന്റെ അരികിൽ ചെന്നിട്ട് പറഞ്ഞു, നാ എന്റെ മോളെ ഒന്ന് ശ്രദ്ധിക്കണട്ടോ എന്ന്. പക്ഷെ അത് ആർക്കും ഇഷ്ടപ്പെട്ടില്ല? ഈ പറഞ്ഞ അയൽപ്പക്കത്തുള്ള ഉമ്മാക്ക് ഇഷ്ടപ്പെട്ടില്ല. ആ ഉമ്മ എല്ലാരോടും പിന്നെ പറഞ്ഞത് എന്താണോലെ, ഓൾ ഇന്റെ മോളെ നന്നാക്കാൻ വന്നതാ, ഓളെ മോളെ നന്നാക്കാൻ വേണ്ടിയിട്ട്. ഓളെ മോളെ കേടി എന്നിട്ട് അതൊന്ന് മറയ്ക്കാൻ വേണ്ടിയിട്ട് ഇന്റെ മോളെ കുറ്റം പറഞ്ഞ് നടക്കുകയാണ്. 18 വയസ്സ് തികഞ്ഞ് 18 വയസ്സ് ഒന്നാമത്തെ ദിവസവും മലപ്പുറം ജില്ലയിലെ ഒരു രജിസ്റ്റർ ഓഫീസിൽ വെച്ച് ഏതോ ഒരു കൗമിന്റെ കൂടെ ആ പെൺകുട്ടി ഒളിച്ചോടി. നമ്മളെ മക്കളാണ് തെറ്റ് ചെയ്തതെങ്കിൽ പോലും അവരെ സേഫാക്കാനല്ല, കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി തിരുത്താനും ശ്രദ്ധിക്കാനും മറ്റുള്ള മക്കളെ പറ്റി ആരെങ്കിലും നമ്മളെ മക്കളെ പറ്റി സൂചന നൽകുമ്പോ എന്റെ മക്കള് ചെയ്യൂലട്ടോ എന്ന് ചിന്തിക്കണ്ട. 10% നമ്മളെ മക്കളുടെ അപ്പുറത്തേക്ക് നമ്മൾ അള്ളാനെ ഭയപ്പെടണം. അവിടെ നമ്മൾ സൂക്ഷിക്കണം. അവനവന്റെ തെറ്റുകളിൽ നിന്ന് മക്കളെ തടയാൻ, അവരിൽ നിന്നും ഇസ്ലാമിന്റെ ചിട്ടകളിലേക്ക് കൊണ്ടുവരാൻ പ്രവാചക കുടുംബത്തിൽ നിന്നും ആ കുടുംബത്തിലേക്ക് ചേർന്ന് നിൽക്കാൻ നമ്മൾ ശ്രമിക്കണം. പ്രിയപ്പെട്ടവരെ, ഞാൻ അവസാനിപ്പിക്കുകയാണ്. ജീവിതത്തിന്റെ ദാമ്പത്യ രംഗത്ത് പോലും ആ റസൂലുള്ളാന്റെ ജീവിതത്തെ നമ്മൾ സ്നേഹിക്കണം. ഇന്നൊരുപാട് കുടുംബങ്ങൾ പരസ്പരം അകന്നുകൊണ്ടിരിക്കുക. ഒരഭിനയമാ പലർക്കും. മനസ്സറിഞ്ഞ് സ്നേഹിക്കാൻ പലർക്കും പറ്റുന്നില്ല. പിന്നെ കല്യാണം കഴിഞ്ഞതുകൊണ്ടും മക്കളായിപ്പോയതുകൊണ്ടും ചിലരങ്ങനെ അഡ്ജസ്റ്റ്മെന്റിൽ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അതുകൊണ്ടാ ചില ക്ലാസ്സിലൊക്കെ ഈ ദുനിയാവിലെ പിയാപ്പനെ തന്നെ നിങ്ങൾക്ക് അവിടെ കിട്ടിയാൽ മതിയോ എന്ന് ചോദിക്കുമ്പോൾ എല്ലാവരും തലയങ്ങാത്തിക്കാണും. അപ്പൊ ഞാൻ ഇവിടുന്ന് തന്നെ ചോദിക്കുകയാണെങ്കിലും ഏകദേശം ആ ചിന്ത തന്നെയാ വരിക. ഹബീബായ പ്രവാചകന്റെ കാലഘട്ടത്തിന് ശേഷം അള്ളാഹുവിന്റെ പ്രിയപ്പെട്ട മകൾ ഫാത്തിമ ബീവിന്റെ ഒരു ചരിത്രം കൂടിയുണ്ട്. ഞാൻ അതും കൂടി പറഞ്ഞ് അവസാനിപ്പിക്കുക. അതാണായാലും പെണ്ണായാലും അവരെ ജീവിതത്തിൽ അവർ മറക്കാൻ പാടില്ലാത്തൊരു ചരിത്ര. ഫാത്തിമ റളിയല്ലാഹു തആല അൻഹ അലി ഇബ്നു അബീ ത്വാലിബിന്റെ മടിയിൽ തലവെച്ചിങ്ങനെ കിടക്കും. ഇങ്ങനെ കിടക്കുന്ന കൂട്ടത്തിൽ പെട്ടെന്ന് ഫാത്തിമ ബീവി ചോദിക്കും, അലി, ഞാൻ മരിച്ച നിങ്ങൾ വേറെ കല്യാണം കഴിക്കുവോ? പെട്ടെന്ന് ആ ചോദ്യം കേട്ട അലി റളിയല്ലാഹു അൻഹു അങ്ങോട്ട് ഞെട്ടിപ്പോകും. അദ്ദേഹം കണ്ണീര് വന്ന് കണ്ണ് നിറഞ്ഞിട്ട് ചോദിക്കും, എന്തേ ഫാത്തിമ, നിങ്ങൾ പറ അലി, ഞാൻ മരിച്ച നിങ്ങൾ വേറെ കല്യാണം കഴിക്കുവോ? അലി റളിയല്ലാഹു അൻഹു ഇങ്ങനെ നിശബ്ദനായി നിൽക്കുമ്പോ ഫാത്തിമ ബീവി അലിയുടെ തോളത്തുകൂടി കൈയിട്ട് കവളത്തൊരു പതുക്കെ കടിയുമ്മയും കൊടുത്തിട്ട് പറഞ്ഞു, നാ അലിയേ, നിങ്ങള് ഞാൻ മരിച്ചാ നിങ്ങൾ വേറെ കെട്ടണട്ടോ, കല്യാണം കഴിക്കണം. എന്നിട്ട് ഫാത്തിമ ബീവി പറയുന്നുണ്ട്, നിങ്ങൾ ആരെ കല്യാണം കഴിക്കണം എന്നറിയോ അലിയെ? എന്റെ മൂത്ത ജ്യേഷ്ഠത്തി സൈനബയുടെ മകൾ ഉമാമനെ, ഉമാമ റളിയല്ലാഹു അൻഹാ നിങ്ങൾ കല്യാണം കഴിക്കണം. അത്ഭുതത്തോടെ അലി റളിയല്ലാഹു അൻഹു ചോദിക്കുക, ഉമാമനെയോ? കാരണം ഫാത്തിമ റളിയല്ലാഹു തആല അൻഹയുടെ മൂത്ത ജ്യേഷ്ഠത്തി എന്ന് പറഞ്ഞ പ്രവാചകന്റെ ആദ്യ മകൾ സൈനബ ബീവിയാ. രണ്ടാമത്തത് റുഖിയ, മൂന്നാമത്തത് ഉമ്മു കുൽസു, നാലാമത്തത് ഫാത്തിമ ബീവി. ഇതിൽ ഫാത്തിമ ബീവി പറയാണ്, എന്റെ മൂത്ത ഏട്ടത്തി സൈനബയുടെ മകൾ ഉമാമനെയാണ് അലിയെ നിങ്ങൾ കല്യാണം കഴിക്കേണ്ടത്.